ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒത്തിരി നാളായല്ലേ നമ്മൾ കണ്ടിട്ട്. ഞാനൊരു ഡേ my life എടുത്തിട്ട് കുറേ അധികം ദിവസമായി. എന്നാൽ പിന്നെ ഇന്നങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും അങ്ങനെ ഇടുന്നില്ല പ്രോപ്പറായിട്ട്. കാരണം ചെറിയ വയ്യായികളൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിൽ പോവാറായപ്പോഴത്തേനും ഇങ്ങനെ മാറി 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 ഓരോന്നൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം നല്ല തൊണ്ടവേദനയും ചെറിയൊരു പരിക്കോളുണ്ടായിരുന്നു. അത് പിന്നെ കയ്യോടെ ഗുളിക കഴിച്ച് അതങ്ങ് മാറി. പക്ഷെ തൊണ്ടവേദന സഹിക്കാൻ വയ്യ. ഇന്ന് രാവിലെ പിന്നെ ഉപ്പുവെള്ളമൊക്കെ കൊണ്ട് കുറച്ച് കുറവുണ്ട്. ഇപ്പൊ കുറച്ച് എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. ഇന്നലത്തെ ദിവസം എനിക്ക് എണീറ്റിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ദേഹമൊക്കെ തളരുന്നൊരു അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. ഇപ്പൊ പക്ഷെ നല്ല മാറ്റമുണ്ട്. എന്നാ പിന്നെ ഇന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പോകുന്ന വഴിയേ അറിയാം. സമയം ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാ പിന്നെ വീഡിയോ എടുക്കാം എന്നുള്ളത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഇവിടുത്തെ ചൂട് കാരണം എന്താ മണി പ്ലാന്റ് എല്ലാം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് തന്നെ തുടങ്ങാം. രാവിലെ ദോശയും ചിക്കൻ കറിയായിരുന്നു. ചിക്കനെ കുറച്ച് കഷ്ണങ്ങളൊക്കെ വറുത്ത് പൊരിച്ചൊക്കെ കഴിച്ചത് കൊണ്ട് ചിക്കൻ കറി വെക്കാൻ കഷ്ണങ്ങൾ കുറവായതുകൊണ്ടും കുറച്ച് കിഴങ്ങും കൂടി ഇട്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു കറിയായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി, അതേ ഉള്ളായിരുന്നു ഒരു പ്രശ്നം. ബാക്കി വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വറുത്തതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. ഇതാണ് ഇപ്പോൾ വീടിൻ്റെ അകത്തെ കോലം എന്ന് പറയുന്നത്. ഇതൊന്ന് നമുക്ക് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. അതാണ് ഒന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കിയാലും വൈകിട്ടാവുമ്പോൾ ഇതിന്റെ പത്തിരട്ടിയായിട്ട് വൃത്തികേടാവാറുണ്ട്. ഇപ്പൊ രാവിലെ തൂത്താലും വലിയ പ്രയോജനമില്ല. എന്നാലും പിന്നെ എനിക്ക് രാവിലെ അങ്ങ് തൂക്കാൻ വേണ്ടിയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ രാവിലെ തന്നെ ഈ പരിപാടികളൊക്കെ ഒതുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ അപ്പുക്കുട്ടൻ വലിച്ചു വാരിയിട്ടേക്കുന്നതെല്ലാം ഞാൻ ഒതുക്കി പറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അവൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം ഒതുക്കി ഒരു കവറിലാക്കി പറക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സെറ്റി കവറൊക്കെ എടുത്തിടുവാണ്. ഇതങ്ങനെ കിടക്കാൻ അപ്പുക്കുട്ടൻ സമ്മതിക്കത്തതേ ഇല്ല. ഇപ്പൊ ഞാൻ അങ്ങനെ ഇട്ടാൽ അപ്പുക്കുട്ടൻ അന്നേരം തന്നെ അതെടുത്ത് മാറ്റി കളയാറുണ്ട്. അവന് ഇഷ്ടമേ അല്ല അത് കിടക്കുന്നത്. അതിന്റെ മണ്ടയ്ക്ക് ഇരിക്കത്തേ ഇല്ല. അത് മാറ്റിയിട്ടിട്ടാണ് സെറ്റിൽ കയറി ഇരിക്കാറുള്ളത്. അങ്ങനെ ഡോറിന്റെ പുറത്തും കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ തൂത്ത് വാരി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ ഒന്ന് തൂത്ത് ഓടിച്ചിട്ട് തോക്കുവാണ്. ഇന്നലെ വൈകിട്ട് ഞാൻ തൂത്തതാണ്, പക്ഷെ കാര്യമൊന്നുമില്ല. കണ്ടില്ലേ, പൊടി ഇപ്പോഴും ഭയങ്കര പൊടിയാണ് ഇവിടെ. എന്നിട്ട് ഇതാ ഞാൻ തുടയ്ക്കും കൂടെ ചെയ്യാൻ ഡെറ്റോൾ ഒഴിച്ചിട്ടാണ് തുടയ്ക്കുന്നത്. വീട്ടിലായിരുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പുൽത്തൈലമായിരുന്നു. അത് ഭയങ്കര മണമാണ് കേട്ടോ. നമ്മുടെ റൂമിലോട്ടൊക്കെ കയറുമ്പോൾ നല്ല ഫ്രഷ് ഫീൽ തോന്നും. അടുക്കളയിലാണെങ്കിലും അടുക്കളയൊക്കെ തുടയ്ക്കാനൊക്കെ ആണെങ്കിലും ഞാൻ അതായിരുന്നു യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ വന്നതിന് ശേഷം ഡെറ്റോളാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഉണങ്ങിയ തുണികളൊക്കെ പറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് തുണികളൊക്കെ ഉള്ളെങ്കിൽ ബാത്റൂമിൽ തന്നെയാണ് ഇടാറുള്ളത്. അല്ലെങ്കിൽ നമുക്ക് തുണി ഇടാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവിടെയും തുണി ഇടാറുണ്ട്. ഇപ്പൊ കുറച്ച് തുണികളായതുകൊണ്ട് നമ്മൾ ബാത്റൂമിൽ തന്നെയായിരുന്നു ഇട്ട് ഉണക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ചൂട് കാരണം പെട്ടെന്നൊക്കെ ഉണങ്ങി കിട്ടും. അങ്ങനെ കുറച്ച് തുണികളായിരുന്നു, അതൊക്കെ ദാ മടക്കി വെക്കുകയാണ്. കുറച്ച് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു. കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറയുന്നത് ചോറ്, ചമ്മന്തി, അച്ചാറ്, ചിക്കൻ കറി, ചീനി ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ഉണക്കച്ചീനി വേവിച്ചതാണ്. ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പം അവർ കൊണ്ടുവന്നതായിരുന്നു. അത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് തന്നെ ഇന്ന് വെച്ചേക്കാന്ന് വിചാരിച്ചു രാവിലെ തന്നെ ഞാൻ ചീനിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അപ്പൂസിൻ്റെ കൂടെ കളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി കുളിച്ച് ഫ്രഷ് ആയി വന്നിട്ടുണ്ട്. കഴിച്ചിട്ട് കുളിക്കുന്നതിനെ കണ്ടാ കുളിക്കണം എന്നുള്ളൊരു പഴഞ്ചൊല്ലാണ് ഇപ്പം എൻ്റെ മനസ്സിൽ ഓടി വന്നത്. എന്തായാലും ഞാൻ വൈകിട്ട് പള്ളി പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ ദാ കഴിച്ചതിന് ശേഷം പോയി കുളിച്ചത്. സമയം ഏതാണ്ട് ഒരു രണ്ടു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേനും ദാ അച്ഛൻ ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പയുടെ മോനാണ് കേട്ടോ. പിന്നെ എന്നെ വലിയ മൈൻഡൊന്നും ചെയ്യത്തില്ല. അവർ പിന്നെ ഇപ്പം കുറച്ച് നേരം കളിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പുറത്തോട്ട് പോവുകയാണെങ്കിൽ എന്നെ ഒട്ടും മൈൻഡ് ചെയ്യാറില്ല. അപ്പൂസ് അപ്പയുടെ കൂടെ തന്നെയാണ് ഫുൾ ടൈം. അങ്ങനെ അച്ഛൻ ഓഫീസിൽ നിന്നൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഇതാ വൈകുന്നേരം വീണ്ടും പള്ളിയിലോട്ട് പോകുവാണേ. പക്ഷേ നമ്മൾ പള്ളിയിൽ അവസാനമായിട്ട് പോകുന്നത്, അതായത് ബഹ്റിനിൽ നിന്നിട്ട് നമ്മൾ അവസാനമായിട്ട് ഈ പള്ളിയിൽ പോകുന്നത് ഇന്നത്തെ ദിവസമായിരിക്കും. ഇന്ന് ഞങ്ങൾ അതുപോലെ നടന്നു തന്നെയാണ് കേട്ടോ പോയത്. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെയായിരുന്നു പള്ളിയിലോട്ട് പോയത്. ഞാൻ ഫസ്റ്റ് ബഹ്റിനിൽ വന്നിറങ്ങിയതിന് ശേഷം നടന്ന വഴി എന്ന് പറയുന്നത് ദാ ഇവിടെയാണ്. നമ്മൾ ഇതുവഴിയായിരുന്നു ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ട് പോയത്. ഇറങ്ങി ഞാൻ അന്ന് വന്ന് അന്ന് രാത്രി തന്നെ ചേച്ചിയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് നടന്നായിരുന്നേ പോയത്. അതും ഇതേ വഴി തന്നെയായിരുന്നു. ആൻഡ് ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ ഒരു ഫീല്. പ്രത്യേകിച്ച് ഇപ്പം നിർത്തിങ്കോ നാട്ടിൽ പോകുന്നെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ ടച്ച് എല്ലാ സ്ഥലങ്ങളുമായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ നടത്തത്തിന് ശേഷം ദാ ഞങ്ങള് പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പൂനാണെങ്കിൽ ചെറിയൊരു പനിയുടെ കോളുണ്ട് കേട്ടോ, ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ചെറിയ നിർബന്ധങ്ങളൊക്കെ ആയിരുന്നു. സാധാരണ പള്ളി വന്നാൽ നല്ല ആക്റ്റീവാണ് ആള്. ഇന്ന് പക്ഷെ ഫുള്ള് കരച്ചിലായിരുന്നു കേട്ടോ. പള്ളി തീരുന്നത് വരെയും ആള് ഭയങ്കര നിർബന്ധമായിരുന്നു. ഞങ്ങളുടെ മിക്ക ദിവസത്തെ വ്യാഴാഴ്ച വൈകിട്ടെന്ന് പറയുന്നത് ദാ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്നുള്ളതാണ്. ഞങ്ങൾ വന്ന നാള് തൊട്ട് ഇന്ന് വരെയും മിക്ക വ്യാഴാഴ്ച ദിവസവും നമ്മൾ പള്ളിയിൽ വരാറുണ്ട്. പള്ളിക്കൊരു ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയത് ദാ ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയേക്കുവാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ചെന്ന പാടെ വാങ്ങിച്ച് നമുക്ക് വേറെ ഷോപ്പിംഗ് പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ പോയി സാധനം എടുക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷെ ഞാൻ അപ്പുക്കുട്ടനൊരു കണ്ണാടിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ നാട്ടിൽ പോകുന്ന വ്ളോഗിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിനിടയ്ക്ക് വെറുതെ ഒരു മനസ്സുഖത്തിന് ഞാൻ ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടായിരുന്നു. അച്ഛൻ ദാ ആ ഒരു സമയത്തേക്ക് അവിടെ ബില്ലൊക്കെ അടിച്ച് റെഡിയായി നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ടാണ്. അവിടുന്ന് പോകുന്ന വഴിക്ക് ഇതാ പുതിയൊരു കാർ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത് കണ്ടുകൊണ്ട് കുറച്ച് നേരം നിന്ന് കേട്ടോ. അപ്പുക്കുട്ടൻ കാറ് കാറ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളത് നോക്കി കുറച്ച് നേരം നിന്നതിന് ശേഷം നേരെ ദാ ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ട് വന്നിട്ടുണ്ട്. ചേച്ചിയൊക്കെ ആ ഒരു സമയത്തേക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നതും അവർ വന്നതും ഒരേ സമയത്തായിരുന്നു. എന്നാ പാടെ നല്ല ചൂട് ഷവർമ്മ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചധികം ദിവസമായിട്ട് എനിക്ക് ഷവർമ്മ വേണമെന്ന് ഞാൻ അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു. ആ ഇന്ന് വാങ്ങി തരാന്നൊക്കെ അച്ഛൻ പറഞ്ഞു. പക്ഷേ അച്ഛനെ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരിക്കൽ പോകുന്നതിന് മുമ്പ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ചേച്ചിയുടെ ഫ്ലാറ്റിൽ ചെന്നപ്പം ഇന്ന് ഷവർമ്മ കിട്ടി, പ്ലസ് ഒരു കൊക്കക്കോളയും കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം അവരുമായിട്ട് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ തിരിച്ചു ഫ്ലാറ്റിലോട്ട് പോരുന്നേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.